ഹലോ, അപ്പോൾ എല്ലാപേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു നാലുമണി പലഹാരമാണ് ചെയ്യുന്നത്. നമുക്കിത് കുറച്ച് നാൾ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു നാലുമണി പലഹാരം. അതിനായിട്ട് ഞാനൊരു ബൗളിലോട്ട് ഒന്നര കപ്പ് മൈദ മാവ്, അതിലോട്ട് ഞാൻ എനിക്ക് മധുരത്തിനനുസരിച്ചുള്ള കുറച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാര നിങ്ങൾക്ക് പൊടിച്ച് വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഇതിനോടൊപ്പം തന്നെ ശക്കല ഉപ്പും അതുപോലെ തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം റിഫൈൻഡ് ഓയിലും കൂടെ ഞാനൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഇത്രയും കൂടെ നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ഒരു മുട്ട, അത് ഒരു മുട്ടേൻ്റെ ആവശ്യമുള്ളേ, ആ ഒരു മുട്ട നമുക്കിതിലോട്ട് ഒഴിച്ചിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതിലോട്ട് ഇളം ചൂട് പാല്, നല്ല ചൂടുള്ള ഇളം ലൈറ്റ് ചൂടായിട്ടുള്ള പാൽ ഒഴിച്ചിട്ട് വേണം ഇതൊന്ന് കുഴച്ച് എടുക്കാനായിട്ട്. എല്ലാം കൂടെ നന്നായിട്ട് കൈ കൊണ്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തൊന്ന് കുഴച്ച് ഈ ഒരു പരുവത്തിന് എടുക്കണം. കണ്ടല്ലോ. എന്നിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് നമ്മുടെ സൂപ്പറായിട്ടുള്ള പലഹാരം തയ്യാറാക്കാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ബോൾ ഞാൻ എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മൈദാമാവ് ഒന്ന് ഇതാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ നമുക്കിതിനൊന്ന് നമ്മൾ ചപ്പാത്തി പരത്തുന്ന മാതിരി നമുക്കിതിനൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നിങ്ങളിത് പരത്തിയെടുക്കുമ്പോഴത്തേക്ക് ഒരു മീഡിയം കനത്തിൽ വേണം പരത്തിയെടുക്കാനായിട്ട്. തീരെ നൈസായി പോലും ഒരു ഇടത്തരം എന്താണല്ലോ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ആ ഒരു ഇടത്തരം അതിന് വേണം ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഞാൻ ഇതുപോലത്തെ ഒരു റൗണ്ട് കട്ടർ എടുത്തിട്ടുണ്ട്. ആ ഒരു കട്ടർ വെച്ചിട്ടാണ് ഞാൻ ഇതിനെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ കയ്യിൽ കട്ടർ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഏതെങ്കിലും ബോട്ടിലിൻ്റെ അടപ്പ് ഈ ഒരു സൈസ് ഉണ്ട് എങ്കിൽ അത് വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്കിത് ചെയ്തെടുക്കാം. ഇനി ഇതാ ഇതുപോലെ എടുത്തതിന് ശേഷം ഇതാ അല്ലേ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്നതെല്ലാം നമുക്കൊന്നും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഒരെണ്ണം കൂടെ ഒരിക്കൽ കൂടെ കാണിച്ചിരുന്ന ഇതുപോലെ ഒന്ന് ചെയ്തതിന് ശേഷം ഈ രണ്ട് എൻഡും ഇതുപോലെ ഒന്ന് പിടിക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇതാക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായ ഓയിലോട്ട് നമുക്കിത് ഓരോന്നായിട്ട് ഇട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് കളർ ചേഞ്ച് ആവും. ഇത് നല്ല ക്രിസ്പി ആയിട്ട് നിങ്ങൾക്ക് കിട്ടില്ല. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ടേ. അപ്പോൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ഗോൾഡൻ കളർ ആവുന്നവരത്തേക്ക് നിങ്ങളിത് ഫ്രൈ ചെയ്തെടുക്കണം. അടിപൊളി രുചിയാണ്. നിങ്ങൾക്ക് ഇതിനോടൊപ്പം വേണമെങ്കിൽ ശകല ഏലക്ക പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു ഫ്ലേവറും കൂടെയൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടം, ഏലക്കേൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതും കൂടെ ഒന്ന് ചേർത്തിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സൂപ്പറായിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ്. ഇതാ കണ്ടല്ലോ. അപ്പോൾ ഞാനിതിനൊരു പ്ലേറ്റിലോട്ട് ഞാൻ മാറ്റിയാണേ. അപ്പോൾ ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, എല്ലാം ഞാൻ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഈ ഒരു കട്ടറില്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു നമ്മുടെ കുപ്പീൻ്റെ ഏതെങ്കിലും ഒരു ഈ ഒരു സൈസിലുള്ള അടപ്പെടുത്തിട്ട് കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thanks for watching. Thank you.